എവിടെ ചെന്നാലും കാടമുട്ടയുടെ അച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ്.
അതിന്
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് kothamangalamത്തിന് അടിമാലി പോണായിക്ക് നമ്മുടെ ഊന്നുകല്ല് കഴിഞ്ഞിട്ട് വെള്ളാമക്കുത്ത് പാലത്തിന്റെ അടുത്ത് ഒരു ചേച്ചി അച്ചാറ് വിൽക്കണ കണ്ടിട്ട് വണ്ടി ഇവിടെ നിർത്തിയതാട്ടോ. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട് അച്ചാറാണ്.
ഇതന്നെ അച്ചാറാണല്ലോ. ഇത് എന്തൊക്കെയുണ്ട് ഐറ്റം?
ഇവിടെ കാടമുട്ട, ഈന്തപ്പഴം, മാങ്ങ, നാരങ്ങ, ഗോപിക്ക, വെളുത്തുള്ളി, അതൊക്കെയാണ് പ്രധാനമായിട്ട്.
ആ ആ അതെ. ഇതന്നെ ബൈബിൾ ഇവിടെ വെച്ചേക്കണേ?
ബൈബിള് ഞാൻ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ബൈബിള് വായിക്കും. ഇപ്പൊ കരിക്കും ഉണ്ടായിരുന്നു.
അതേല കരിക്കണ്ടായിരുന്നു.
അപ്പൊ ഇന്ന് കരിക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ
അപ്പൊ നമ്മള് കരിക്ക് വെട്ടുന്ന സമയമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ നമ്മളിപ്പോ
അപ്പൊ ഇന്ന് ഫ്രീ ആയിരുന്നു. അപ്പൊ ബൈബിൾ ഒന്ന് വായിച്ചേക്കാന്ന് കരുതി.
ബൈബിള് എന്നും വായിക്കും, പത്തധ്യായം വെച്ച്.
എന്ന് വായിക്കൂ. അപ്പൊ ആളൊരു ഭക്തയും കൂടിയാട്ടോ. അപ്പൊ കാടമുട്ട ഉണ്ടോ? കാടമുട്ട
കാടമുട്ട ഇന്ന് രാവിലെ 5 എണ്ണം ഉള്ളായിരുന്നു.
തീർന്നു.
5 എണ്ണം ഒരാൾ മേടിച്ചോണ്ട് പോയി.
എവിടെ ചെന്നാലും കാടമുട്ടയുടെ അച്ചാറിന് ഭയങ്കര ഡിമാൻഡാട്ടോ.
അതിന് നല്ല ഡിമാൻഡാ. ഓരോ ദിവസവും കൊണ്ടുവരും, അത് അന്ന് തന്നെ വിറ്റ് പോകും.
അന്നന്ന് മാക്സിമം തീർക്കുവാണോ ഇത്?
അതെ അതെ അതെ.
തീരോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കച്ചവടം കുഴപ്പമില്ല അല്ലേ? ആ പിന്നെ എന്നാ ഈന്തപ്പഴം ഉണ്ടല്ലേ?
ഈന്തപ്പഴം, മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി.
ആ ഉവ്വ ഉവ്വ.
വെളുത്തുള്ളിക്ക് നല്ല കച്ചവടം.
നല്ല മോർണിംഗ് അല്ലേ?
ആ,
ആ എത്ര നാളായി തുടങ്ങിട്ടാ?
ഞാനിപ്പോ തുടങ്ങിയിട്ട് നേരത്തെ റംബൂട്ടാൻ വിൽക്കുന്നുണ്ടായിരുന്നു ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ആ
അത് കഴിഞ്ഞപ്പോ നമ്മള് അച്ചാറ്.
അച്ചാറിലേക്കായി. ഇപ്പൊ ഏകദേശം എത്ര നാളായി?
ഇപ്പൊ ഒരു 4-5 മാസമായി.
4-5 മാസമായി.
ആ ആ മഴയത്തൊക്കെ റംബൂട്ടാൻ വിൽക്കുമായിരുന്നു.
ആ മഴയത്തൊക്കെ അതായിരുന്നു. അപ്പൊ ഈ കട ഇങ്ങനെ അടച്ചിട്ട് കടയിലൊന്നും ആയിട്ടില്ല.
കടയിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെക്കണം.
ആ
അപ്പൊ നമ്മള് കുറേശ്ശെ പിള്ളേരെ കൊച്ചൊക്കെ പഠിക്കുന്നോണ്ടേ, ആ അപ്പൊ അത്യാവശ്യം അച്ചാറുകൾ ചെയ്തിട്ട് പയ്യെ പയ്യെ മേടിച്ച് വെക്കണം എന്ന് വിചാരിച്ചു.
പഠിക്കണ്ട. ആ ഒരു സാമ്പത്തികം അനുസരിച്ച് കട നിറയ്ക്കണം അല്ലേ?
അത് തന്നെ.
അപ്പൊ ആളൊരു പെട്ടിക്കടയും കൂടെ കൂടിയാണ് ഇട്ടേക്കണേ. അപ്പൊ പെട്ടിക്കട ഇങ്ങനെ പണിത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ കുറച്ച് സാമ്പത്തികത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെ ശരിയായിക്കോളും. ഇനി അടുത്ത തവണ നമ്മൾ വരുമ്പോഴത്തേക്കും പെട്ടിക്കടയെ നിറച്ചു വെക്കുമെന്നാണ് ചേച്ചി പറയണത്. ആളുടെ നമ്പർ ഈ കാണുന്നതാണ്. അപ്പൊ അച്ചാറൊക്കെ ആവശ്യമുള്ളവർക്ക് കൊറിയറും അയച്ചു കൊടുക്കൂട്ടോ. അപ്പൊ ഈ നമ്പറിൽ അങ്ങ് വിളിച്ചാൽ മതി. നമ്പർ വീഡിയോയിലും കൊടുത്തേക്കാം.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് kothamangalam Adimali റൂട്ടിലെ ഊന്നുകല്ല് വെള്ളാമക്കുത്ത് പാലത്തിന്റെ തൊട്ടടുത്ത്.